ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു ഉഴുന്ന് വടയുടെ റെസിപ്പിയാണ് കേട്ടോ. അങ്ങനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ 1.5 കപ്പ് ഉഴുന്ന് കുതിർത്ത് വെച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. 2 മണിക്കൂർ കുതിർത്ത് വെച്ച ഉഴുന്നാണ്. അങ്ങനെ പിന്നെ അതിലേക്ക് ഒരു 5ഓ 6ഓ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചെറിയൊരു സവാളന്റെ പകുതി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, സോഡാപ്പൊടി, ഒരു സ്പൂൺ ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാ റൈസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് കറിവേപ്പില അരിഞ്ഞതും മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ കണ്ടിട്ടുണ്ട് ഉഴുന്നുവട ഉണ്ടാക്കണതൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതിലൊക്കെ അവർ നല്ലോണം അതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് ഈ ഉഴുന്ന് അരച്ചതിങ്ങനെ നല്ല നമ്മൾ ഹാൻഡ് മിക്സ് കൊണ്ടിങ്ങനെ അടിച്ചടിച്ചടിച്ച് കുറേ കഴിഞ്ഞിട്ടൊക്കെയാണ് ചുടുന്നത്. അതിനൊന്നും ആവശ്യമില്ല കേട്ടോ. നമ്മളിങ്ങനെ ഒരു സ്പൂൺ ചോറൊക്കെ ചേർത്ത് ഇങ്ങനെ അരച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കി അപ്പം തന്നെ അരച്ചപ്പം തന്നെ എല്ലാം മിക്സ് ചെയ്ത് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഞാൻ രണ്ട് കയ്യിലും വെള്ളം നനയ്ക്കുക, എന്നിട്ടാണ് ഈ മാവെടുക്കുക. അപ്പോൾ നമ്മളെ കയ്യിലൊന്നും ഒട്ടി പിടിക്കില്ല. എന്നിട്ട് ആ വെള്ളം മുക്കിയിട്ട് ആ നടുവിലൊരു ഹോൾസ് ഇട്ട് കൊടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിത് ഇങ്ങനെയാണ് ചെയ്തെടുക്കൽ. ഒരു വീഡിയോസിൽ കണ്ടിട്ട് ഇങ്ങനെ ഒരു ഗ്ലാസ്സിലിങ്ങനെ റബ്ബർ ബാൻഡ് ഒരു കവർ വെച്ച് റബ്ബർ ബാൻഡ് ചുറ്റിയിട്ട് അതിന് മുകളിൽ ഇങ്ങനെ വെച്ച് റൗണ്ട് ശരിയാക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇടുക. എനിക്കതൊക്കെ ഒരു ബുദ്ധിമുട്ടായി തോന്നി ഒന്ന് ചെയ്തപ്പോൾ തന്നെ കേട്ടോ. ഞാൻ കയ്യിൽ വെച്ചിട്ട് തന്നെ പിന്നെ ബാക്കിയുള്ളതൊക്കെ ചെയ്തത്. ഞാനതങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, പക്ഷെ എനിക്കതൊരു സിമ്പിളായിട്ടൊന്നും തോന്നിയില്ല. അങ്ങനെ റൗണ്ടാക്കി എടുക്കാനൊക്കെ പ്രയാസമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിതിങ്ങനെ സാധാ കയ്യിൽ വെച്ചിട്ടിങ്ങനെ ഉരുളാക്കി എടുത്തിട്ട് വെള്ളമാക്കിയാൽ മതി കൈമേൽ, എന്നാൽ ഒന്നും ഒട്ടിപ്പിടിക്കൊന്നുമില്ല, എല്ലാം ഇതിൽ കിട്ടും. അങ്ങനെ എല്ലാം ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു സൈഡ് ഡിഷ് ഉണ്ടാക്കുകയാണ്. കുറച്ച് മല്ലിയിലയും ഒരു കഷ്ണം ഇഞ്ചിയും ചേർത്ത് കുറച്ച് തൈരും ഒഴിച്ചിട്ട് ഉപ്പും പച്ചമുളകും ചേർത്ത് നന്നായി അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഒരു ചെറുതായിട്ടുള്ളൊരു ചട്ടിനി കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ചട്ടിനിയിൽ കൂട്ടി കഴിക്കാൻ. കക്കരി ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്താൽ നന്ന്. എന്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല എന്നുള്ളൂ. എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.
ഇത് ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. അതിന്റെ ഉള്ളിൽ കണ്ടോ, നല്ല സോഫ്റ്റാണ്. പുറഭാഗമാണെങ്കിലോ നല്ല ക്രിസ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.